രണ്ട് സഭകളുണ്ടോ? സി, യേശു സ്ഥാപിച്ച സഭയും, അതായത് പെന്തെക്കോസ്ത് നാൾ തുടങ്ങിയ സഭയും, പൗലോസ് സ്ഥാപിക്കുകയും ശുശ്രൂഷിക്കുകയും ഒക്കെ ചെയ്ത സഭയും, ഇത് രണ്ടും രണ്ടാണ് എന്ന് പറഞ്ഞാൽ വളരെ റിഡിക്കുലസ് ആണ്, വളരെ പരിഹാസ്യമാണ്. യേശു മത്തായി പതിനാറിൻ്റെ പതിനെട്ടിൽ പറഞ്ഞത് നോക്കി, ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല എന്ന് ഞാൻ നിന്നോട് പറയുന്നു. യേശു അവിടെ ഉദ്ദേശിച്ചത് തൽക്കാലത്തേക്കുള്ള യഹൂദന്മാർ മാത്രം നിറഞ്ഞ ഒരു സഭയാണോ? അത് വളരെ റിഡിക്കുലസ്, വളരെ പരിഹാസ്യമായിട്ടുള്ളൊരു കാര്യമായിരിക്കും. യേശു പറഞ്ഞത് പാതാള ഗോപുരങ്ങൾ അതിനെ, അതായത് യേശുവിൻ്റെ സഭയെ ജയിക്കുകയില്ല. അതിൽ നിന്ന് വ്യക്തമല്ലേ ശാശ്വതമായി നിലനിൽക്കുന്ന ഒരു കാര്യമായിരിക്കും യേശുവിൻ്റെ സഭ. യേശു പണിയുമെന്ന് പറഞ്ഞത് കുറച്ച് നാളത്തേക്ക് ടെമ്പററി ആയിട്ട് തൽക്കാലത്തേക്കുള്ള എന്തോ താണക്കെട എന്തോ ഒരു എൻറ്റിറ്റിയും, എന്നിട്ട് കുറച്ച് നാൾ കഴിയുമ്പം അതിനേക്കാൾ മേൽത്തരമായി എന്തോ, അതിനെക്കാട്ടിലും എന്നേക്കും നിലനിൽക്കുന്ന എന്തോ, അതും യേശു അല്ല, ഒരു മനുഷ്യൻ പണിയുന്ന സഭയായിരിക്കും എന്നാണോ യേശു ഉദ്ദേശിച്ചത്? ഒരിക്കലുമല്ല. ഈ രണ്ട് gospel ഉണ്ട് എന്ന് പറയുന്നവർ അവർ ഇതും പറയും, ekklesia എന്ന് പറയുന്ന പദത്തിൻ്റെ അർത്ഥവും മാറിക്കഴിഞ്ഞിരുന്നു, അതുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്. അതിനും തിരുവെഴുത്തിൽ നിന്ന് ഒന്നുമില്ല അവർക്ക് തെളിയിക്കുവാൻ. അപ്പോസ്തല പ്രവർത്തികൾ എട്ടിൽ, അതായത് യെരുശലേമിൽ പൗലോസ് ഉപദ്രവിച്ച സഭയും, അപ്പോസ്തല പ്രവർത്തികൾ ഇരുപതിൽ, അതായത് എഫേസോസിൽ ഈ ഏത് സഭയാണോ അഡ്രസ്സ് ചെയ്യുന്നത് ആ സഭയെല്ലാം തന്നെ ഈ രണ്ടും ഒരേ എൻറ്റിറ്റി തന്നെയാണ്, യേശുവിൻ്റെ സഭ. പൗലോസ് തെസലോണിക്കർക്ക് എഴുതുന്നത് ശ്രദ്ധിക്കണം. സഹോദരന്മാരെ, യഹൂദിയയിൽ ക്രിസ്തുവേശുവിലുള്ള ദൈവസഭകൾക്ക് നിങ്ങൾ അനുകാരികളായി തീർന്നു. പൗലോസ് അവിടെ തെസലോണിക്കയിൽ ഉള്ള വിജാതീയരടങ്ങുന്ന സഭയും യഹൂദിയയിലുള്ള യഹൂദന്മാരടങ്ങുന്ന സഭയും തമ്മിൽ ഒരു വേർതിരിവും താൻ കാണിച്ചില്ല. അവർ രണ്ടുപേരും ekklesia, യേശുവിൻ്റെ സഭ, വേർതിരിക്കപ്പെട്ട കൂട്ടം എന്നാണ് താൻ വിളിക്കുന്നത്. താൻ യഹൂദിയയിലുള്ള സഭകളെയും ekklesia എന്ന് പറഞ്ഞ പദം തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതേ പദമാണ് തെസലോണിക്കയിലുള്ള സഭയും വിളിക്കുന്നത്. ഒന്ന് തെസലോണിക്കർ ഒന്നിൻ്റെ ഒന്നിൽ നാം അത് കാണുന്നു. പൗലോസ് ഇതേ പദപ്രയോഗം ekklesia തന്നെയാണ് ഗലാത്യർ ഒന്നിൻ്റെ ഇരുപത്തിരണ്ടിലും ഉപയോഗിക്കുന്നത്. അപ്പോൾ രണ്ട് തരത്തിലുള്ള ekklesia സഭയില്ല, ഒരൊറ്റ ekklesia, ഒരൊറ്റ സഭയേ ഉള്ളൂ, യേശുവിൻ്റെ സഭ.